റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പനയുടെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും കുടുംബസംഗമവും നടന്നു. നഗരസഭാ അധ്യക്ഷ ബീന ടോമി ഡിസ്ട്രിക്ട് ബ്ലോസം പ്രോജക്ട് ഉദ്ഘാടനം ചെയ്തു.
റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പനയുടെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും കുടുംബസംഗമവുമാണ് ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചത്. വിവിധ സാമൂഹിക ക്ഷേമകാര്യങ്ങളിൽ കട്ടപ്പനയിലും വിവിധ മേഖലകളിലും നിരവധിയായ പ്രവർത്തനങ്ങളാണ് റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പന നടത്തിവരുന്നത്. നഗരസഭാ അധ്യക്ഷ ബീന ടോമി ഡിസ്ട്രിക്ട് ബ്ലോസം പ്രോജക്ട് ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ ബൈജു അബ്രഹാം 2024-25 വർഷത്തെ പ്രസിഡന്റായും ബൈജു ജോസ് സെക്രട്ടറിയായും ചാർജ് എടുത്തു. യോഗത്തിൽ ക്ലബ്ബ് പ്രസിഡന്റ് ജോസഫ് തോമസ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ past district governor advocate baby Joseph, guest of ഓണറായിരുന്ന district chairman Yunus Siddique, P M Joseph, Sabu Thomas, Shaji P A, Roy Mathew എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.